Sumathi Valavu ഒരു ഹൊറർ കോമഡി മൂഡിൽ ഒരുക്കിയിരിക്കുന്ന സിനിമയാണ് സുമതി വളവ്. ഒരു ഗ്രാമത്തിലെ മലയോര ഗ്രാമത്തിലെ അപകടങ്ങളും മറ്റും സംഭവിക്കുന്ന ഒരു വളവിനെ ചുറ്റിപ്പറ്റിയാണ് ചിത്രം കഥ പറഞ്ഞിരിക്കുന്നത്. ദൈർഘ്യം രണ്ടര മണിക്കൂർ അടുത്തുണ്ടെങ്കിലും ശരിക്കും ഇതൊരു കുഞ്ഞു സിനിമയാണ്. അർജുൻ അശോകനാണ് ചിത്രത്തിലെ നായക കഥാപാത്രമായ അപ്പുവിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അർജുൻ അശോകൻ ഉള്ള എൺപത്തിയഞ്ച് ശതമാനം സിനിമകളിലും ഉണ്ടാകുന്ന ബാലു വർഗീസ് ഇവിടെയും അർജുൻ്റെ സുഹൃത്തായ അമ്പാടിയായി വേഷമിട്ടിരിക്കുന്നു. സുമതി വളവ് എന്നയിടത്തെ ആത്മാവുമായി ബന്ധപ്പെടുത്തിയാണ് സിനിമ ആരംഭിക്കുന്നത്. പക്ഷേ സിനിമ തീർന്നാലും പ്രേക്ഷകന് മൊത്തത്തിൽ ഒരു ഉത്തരം സുമതിയെക്കുറിച്ച് കൃത്യമായി തരാതെയാണ് സിനിമയുടെ കഥ പറച്ചിൽ എന്നും പറയാം. ഹൊറർ എലമെൻറ്റ്സ് ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കോമഡിയും ഉണ്ട്. പക്ഷേ ചിരി അത്രയ്ക്ക് ഉണ്ടാവുമോ എന്നും ആലോചിക്കേണ്ടതാണ്. കഥ പറച്ചിലിൽ ഒരു വേഗതക്കുറവും ഇഴച്ചിലും അത്യാവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ പടത്തിലെ ആർട്ടിസ്റ്റുകൾ എല്ലാം ഭംഗിയായി തന്നെ പെർഫോം ചെയ്തു എന്നതിലാണ് പടം കുറച്ചുകൂടെ ബൂസ്റ്റ് ആയതെന്ന് തോന്നി. സിനിമയുടെ ഏറ്റവും പോസിറ്റീവ് എന്ന് തോന്നിയത് കാസ്റ്റിങ്ങും അഭിനേതാക്കളുടെ പെർഫോമൻസും ആയിരുന്നു. അർജുൻ അശോകനും സൈജു കുറുപ്പും ബാലു വർഗീസും ബോബി കുര്യനും ഗോകുൽ സുരേഷും ശിവദയും അഭിലാഷ് പിള്ളയും ദേവനന്ദയും സിദ്ധാർത്ഥ് ഭരതനും സിജ റോസും മനോജ് കെയും ജയകൃഷ്ണനും കാമിയോ ആയി വന്ന ഭാമയും നന്നായിരുന്നു. സ്ഥലത്തെ എക്സൈസ് ഓഫീസറായി സൈജു കുറുപ്പ് സ്വതസിദ്ധമായ അഭിനയം കാഴ്ചവെച്ചപ്പോൾ ഗോകുൽ സുരേഷിൻ്റെ സ്ക്രീൻ പ്രസൻസും മനോഹരമായി വന്നു. കുറച്ചുകൂടെ ഹെവി റോൾ ഒക്കെ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഉള്ള ഒരു ബോഡി ലാംഗ്വേജാണ് അദ്ദേഹത്തിന് ഇവിടെ ഉണ്ടായിരുന്നത്. ബോബി കുര്യൻ്റെ പോലീസ് വേഷവും നന്നായി. സിദ്ധാർത്ഥ് ഭരതൻ്റെ ചെമ്പൻ എന്ന നാടൻ റോളും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ സ്റ്റൈലിൽ ചെയ്തു ഫലിപ്പിച്ചു. മുകേഷിൻ്റെ മകൻ ശ്രാവൺ ഇവിടെ ഒരു നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതും തരക്കേടില്ലെന്ന് പറയാം. സ്ക്രിപ്റ്റ് ഏരിയ സ്ക്രിപ്റ്റ് എഴുതിയ അഭിലാഷ് പിള്ളയും ഗിരി എന്ന റോൾ ചെയ്തിരുന്നു. രാക്ഷസൻ എന്ന സിനിമ രാക്ഷസൻ എന്ന തമിഴ് സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ക്യാമറ ചലിപ്പിച്ച പി വി ശങ്കർ ആണ് ഈ ചിത്രത്തിനും ഡി ഒ പി ചെയ്തിരിക്കുന്നത്. രാത്രി രംഗങ്ങളും ഗ്രാമത്തിൻ്റെ ഭംഗിയും ഒക്കെ അദ്ദേഹം കൃത്യമായി കാണിച്ചിട്ടുണ്ട്. ടെക്നിക്കലി സിനിമ തരക്കേടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ചിത്രത്തിൻ്റെ പ്രേതകഥയിൽ വലിയ ഒരു വൗ ഫാക്ടർ ഒന്നും തന്നെ തോന്നിയില്ല. മാളികപ്പുറം എന്ന ചിത്രത്തിന് ശേഷം വിഷ്ണു ശശികുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ് സുമതി വളവ്. മാളികപ്പുറം എഴുതിയ അഭിലാഷ് പിള്ള തന്നെയാണ് സുമതി വളവിൻ്റെ സ്ക്രിപ്റ്റും സംഭാഷണങ്ങളും ഒക്കെ എഴുതിയിരിക്കുന്നതും. പടത്തിലെ ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ് പെർഫോമൻസ് തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് തന്നെ വീണ്ടും വീണ്ടും ഓർക്കുന്നു. വേണമെങ്കിൽ കുറച്ചുകൂടെ എന്തെങ്കിലും എലമെൻറ്റ്സ് ഒക്കെ ഇട്ട് പ്രേക്ഷകനെ എൻഗേജ്ഡ് ആക്കാമായിരുന്നുവെന്നും തോന്നി. മുൻ ചിത്രത്തിൻ്റെ അത്രയ്ക്കൊരു ഇമ്പാക്റ്റ് ഇവിടെ കൊണ്ടുവരാൻ അണിയറ പ്രവർത്തകർക്ക് കഴിഞ്ഞില്ല എന്ന് തന്നെ പറയാം. മിക്സ്ഡായ നിരൂപണങ്ങൾ കണ്ടാണ് ചിത്രത്തിന് കയറിയത്. അങ്ങനെ തന്നെയാണ് അനുഭവപ്പെട്ടതും. ചുരുക്കി പറഞ്ഞാൽ ഹൊറർ കോമഡി ജോണറിൽ വന്നിരിക്കുന്ന ശരാശരി രേഖയിൽ നിൽക്കുന്ന തരക്കേടില്ലാത്ത സിനിമയാകുന്നു സുമതി വളവ്.